ഡൊണാൾഡ് ട്രംപിന്റെ മുമ്പിൽ പോയിട്ട് അള്ളാണ് 30 മുസാബാണ് സത്യം, മരുതൂർ കുളങ്ങര എന്ന് പറഞ്ഞ കുറച്ച് മുത്തക്കീങ്ങളാണ് ഞങ്ങൾ, നിങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ ആട്ടിപ്പടിച്ചോടിക്കണമെന്ന് പറയുന്നത് അത്ര ശരിയല്ല. നിങ്ങൾ ഞങ്ങളോട് തിരുവുള്ളം തിരുമനസ് പുണ്യാത്മാവ് അങ്ങയുടെ സവിധത്തിൽ നിന്ന് ഞങ്ങളോട് കനിവുണ്ടാകുമാറാവണം എന്ന് പറയുന്നതിന്റെ പേര് ഷണ്ടത്വം എന്നാണ്. ഷണ്ടത്വം എന്ന് പറയാ. അവന്റെ മുമ്പിൽ പോയിട്ട് പറയണം, ഡൊണാൾഡ് ട്രംപ്, നിന്റെ തന്തയുടെ തന്ത താർത്താരികൾ വന്ന് തകർത്തിട്ട് തകരാത്തൊരു സമുദായത്തെയാണോ നീ തകർക്കുന്ന് പറയുന്നത്? നിന്റെ വേരോട്ടം കണ്ടിട്ട് പേടിക്കുന്നവനല്ല ഞാൻ, ഞാൻ ആമാശയത്തിനു വേണ്ടി ആശയത്തെ പണയം വെക്കുന്നവനല്ല എന്ന് പറയലാണ് ഒരു അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ഈമാനിന്റെ വെളിപ്പെടുത്തലാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഖുർആന്റെ പാഠങ്ങൾ പഠിക്കുക. മുസൈലിമത്തുൽ കദ്ദാബ് അബൂബക്കർ റളിയല്ലാഹു അൻഹു കത്തെഴുതി, അബൂബക്കറെ, നീയും ഞാനും കൂടി പരസ്പരം പകുതി പകുതി പ്രവാചകനാവാം. റോം ഞാൻ എടുത്തോളാം, അറേബ്യ നീ എടുത്തു അബൂബക്കറെ. ദീനിൽ കയറി കളിച്ചപ്പോ അതേവരെ സൗമ്യനായ അബൂബക്കർ റളിയല്ലാഹു തആല തിരിച്ച് കത്തെഴുതി. എന്താ കത്തെഴുതിയെന്നറിയോ? നീ ആരാടാ എന്നോട് സംസാരിക്കാൻ? വഖദ് ഖറജത മിൻ മജ്റൽ ബൗലി മർറത്തൈനി. ഉമ്മ മൂത്രമൊഴിക്കുന്ന സ്ഥാനത്ത് നിന്ന് തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യം പുറത്തു വന്ന കീടമല്ലേടാ നീ. ദീനിന്റെ കാര്യത്തിൽ പകുത്ത പകുത്ത അഡ്ജസ്റ്റ്മെന്റ് ജീവിക്കാന്ന് പറഞ്ഞപ്പോ സൗമ്യനായ അബൂബക്കർ തന്നെ മറുപടി, ആരടാ നീ? നിന്നോട് മാനസികപരമായി സൗഹാർദ്ദം ഞങ്ങൾക്കാവാം, പക്ഷേ എന്റെ ഹബീബായ നബിതങ്ങളും ബദറിന്റെ രക്തത്തിൽ കുളിത്ത എന്റെ ദീനിന് നേരെ നീ സംസാരിച്ചാൽ വഖദ് ഖറജത മിൻ മജ്റൽ ബൗലി മറത്തൈനി, ആരടാ നീ? ആ പറഞ്ഞ ഭാഷയെന്നല്ല അവನು, ആരടാ നീ? വഖദ് ഖറജത മിൻ മജ്റൽ ബൗലി മറത്തൈനി, മൂത്രമൊഴിക്കണ സ്ഥലത്ത് നിന്ന് രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ട് വന്ന കീടമല്ലടാ നീ. ദീനിന്റെ കാര്യത്തെ അഡ്ജസ്റ്റ്മെന്റോ? ഇതാണ് ഇസ്ലാം. ഇസ്ലാം എല്ലാവരോടും താഴ്മ കാണിക്കാം. ചില ഒരു സമയത്ത് മാത്രം കിബിറ് കാണിക്കാം. അപ്പോ ഇദാ റഅയ്തുമുൽ മുത്തവാദിഈന ഫതവാളഉ ലഹു വഇദാ റഅയ്തുമുൽ മുത്തകബ്ബിരീന ഫതകബ്ബറു ലഹു. ഒരാൾ നിന്നോട് വിനയം കാണിച്ചാൽ അവനോട് വിനയം കാണിക്കും.